ആദർശിന്റെ കാര്യം അറിഞ്ഞതു മുതൽ അമ്മ പ്രാർത്ഥനയില്ല. ആ പ്രാർത്ഥനയൊക്കെ ഭഗവാൻ കേൾക്കാതിരിക്കുമോ?
എൻ്റെ മോൾക്ക് സമാധാനമുള്ളൊരു ജീവിതം കിട്ടാൻ എന്ത് ചെയ്യാനും ഞാൻ തയ്യാറാ. ഈ പോലീസുകാർക്കൊരു പ്രതിയാണ് ആവശ്യമെങ്കിൽ ആദർശിന്റെ മേൽ ചുമത്തിയ കുറ്റം പോലും ഏൽക്കാൻ ഞാൻ തയ്യാറാ.
ഏയ്, എന്തൊക്കെ മണ്ടത്തരം ഹരി പറയുന്നത്.
പിന്നെ ഞാൻ എന്താ വേണ്ടത്?
ഹരി വിഷമിക്കാതെ, എല്ലാം ശരിയാവും. നമുക്ക് CA കണ്ട് കാര്യങ്ങൾ സംസാരിക്കാം, എന്നിട്ട് മതി ബാക്കി.
എത്രയായി?
50.
ഇതാ വാമേ.
എടാ, മര്യാദയ്ക്ക് നീ മീരയ്ക്കൊപ്പം നിന്ന ഈ കാണുന്നതിൻ്റെയൊക്കെ ഒരു പങ്ക് നിനക്കും സ്വന്തമാക്കാം.
അതിനൊക്കെ വേണ്ടിയല്ലേ ഈ പാടുപെടുന്നത്.
ആ
ആ,
ബീനാമ്മയോ? ഞാൻ തീരെ പ്രതീക്ഷിച്ചില്ല.
ബീനാമ്മയ്ക്ക് മോളെ ഒന്ന് കാണണമെന്ന് തോന്നി. അപ്പൊ സൂരജിനെയും കൂട്ടി ഓഫീസിലേക്ക് പോയി. മോളവിടെ ഇല്ലാത്തോണ്ടാ ഇങ്ങോട്ട് വന്നത്.
ആ വാ, രണ്ടാളകത്തേക്ക് വാ. ഇരിക്ക് ബീനാമ്മേ, ഇരിക്ക് സൂരജ്. ആ ഞാൻ ചായ എടുക്കാവേ.
ഏയ്, ചായയൊന്നും വേണ്ട, മോൾ അവിടെ ഇരുന്നേ. മോൾ എന്താ ഇന്ന് ഓഫീസിൽ പോവാതിരുന്നത്?
അത് പിന്നെ അമ്മയും അഭിചേച്ചിയും കൂടി ആദർശനെ കാണാൻ പോയി. സുഭദ്രാന്റിക്ക് അമ്പലത്തിലൊരു പ്രത്യേക പൂജയുണ്ടായിരുന്നു. വീട്ടിലാരുമില്ലാതെ എല്ലാരും കൂടി പോണ്ടാന്ന് കരുതി ഞാൻ പോയില്ല.
ഓ, അതെന്ത് മര്യാദകേടാ അവര് കാണിച്ചേ. ഒരിടത്തും പോവാതെ വീട് നോക്കിയിരിക്കാൻ മോളെന്താ ഇവിടുത്തെ കാവൽക്കാരിയോ?
അങ്ങനെയൊന്നും ഇല്ല ബീനാമ്മേ.
അമ്മേ, Meera വെറുതെ പറയുന്നത്. ആ അഭിചേച്ചി പറഞ്ഞിട്ടാവും Meera ഓഫീസിൽ പോവാത്തത്.
ആണോ മീരെ? സത്യം പറ.
അല്ല ബീനാമ്മേ, ഞാൻ സ്വയം പോകുന്നില്ലാന്ന് തീരുമാനിച്ചതാ.
ദേ മീരെ, നീ ഇങ്ങനെ പാവം ആവരുത്. ഇത് നിന്റെ വീടാ. നിന്നെ ഭരിക്കാൻ ആരെ അനുവദിച്ചു കൊടുക്കേണ്ട ഒരു കാര്യവുമില്ല.
ബീനാമ്മേ, അങ്ങനെയൊന്നുമില്ല, എനിക്കിവിടെ ഒരു കുഴപ്പവുമില്ല.
Meera ഒന്നും പറയണ്ട. ആ സ്ത്രീ ഏത് സമയം മീരയോട് വഴക്കാ. എൻ്റെ മുന്നിൽ വെച്ച് പോലും Meera എത്രമാത്രം അപമാനിച്ചെന്നറിയോ?
എന്താ മീരെ ഇത്? നീ എന്തിനാ ഇങ്ങനെ എല്ലാ വിഷമങ്ങളും ആരോടും പറയാതെ മനസ്സിൽ വെക്കുന്നത്?
ഞാൻ നിന്റെ അമ്മയാ. നിനക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാ ഞാനുണ്ട് കൂടെ.
അത് അഭിചേച്ചിയുടെ സ്വഭാവ ബീനാമേ, എല്ലാവരോടും അങ്ങനെയാ. അല്ലാതെ എന്നോട് ദേഷ്യമുള്ളതുകൊണ്ടൊന്നും അല്ല.
ആ സ്വഭാവം അത്ര നല്ലതൊന്നും അല്ലല്ലോ. ഞാനിപ്പോ വന്നത് തന്നെ അഭിയെ കണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാ. സത്യം പറഞ്ഞ നീ അനുഭവിക്കുന്ന വേദനകള് സൂരജ് പറഞ്ഞറിഞ്ഞപ്പോ നിന്നെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോയാലോന്ന് പോലും ഞാൻ ഓർത്തതാ.
ഈ ഒരു ചെറിയ പ്രശ്നം പറഞ്ഞ് വലുതാക്കണ്ട ബീനാമേ. ഇവിടെ എല്ലാവർക്കും ഇപ്പൊ ആദർശന്റെ കാര്യം ഓർത്ത് നല്ല വിഷമമുണ്ട്. അതുകൊണ്ടുകൂടിയാ ഇങ്ങനെ ഒരു വർത്തമാനങ്ങളൊക്കെ ഉണ്ടാവുന്നതും.
അങ്ങനെ ഒരു വിഷമം ആ സ്ത്രീക്കുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ലെങ്കിൽ തന്നെ വിഷമം അവർക്ക് മാത്രമാണോ? മീരയ്ക്കില്ലേ? നിന്റെ രക്ഷിതാക്കളായി എനിക്കും ഹരിയേട്ടനുമില്ലേ? ആദർശ് ജയിലിൽ കിടക്കുമ്പോ നശിക്കുന്നത് നിന്റെ ജീവിതം കൂടിയല്ലേ മോളെ?
എനിക്ക് ആരോടും ഒരു പരാതിയില്ല. ഈ പ്രശ്നങ്ങളൊക്കെ ഒന്ന് അവസാനിച്ച് കിട്ടണം, ആ പ്രാർത്ഥന മാത്രമേ ഉള്ളൂ.
ആ ബീന ഇരിക്ക്.
ആഹാ, ഇന്നും പതിവ് തെറ്റിയില്ലല്ലോ.
എന്താ അഭിരാമി ഉദ്ദേശിച്ചത്?
അല്ല, ഞങ്ങളിന്ന് പുറത്തേക്ക് പോയാലും Meera ബന്ധുക്കളെ വിളിച്ചു വരുത്തുമല്ലോ.
അതെന്താ അഭി, ഞങ്ങൾക്കിവിടെ വരാൻ പാടില്ലേ?
അങ്ങനെയല്ലല്ലോ ബീന അഭി പറഞ്ഞത്. നിങ്ങൾ എപ്പോഴും വീട്ടിൽ വന്നാലും ആളില്ലാത്ത നോക്കിയല്ലേ വരുന്നത്.
അതെന്താ ഞങ്ങളിവിടെ ഉള്ളവരെ പേടിക്കണോ?
ബീനാമേ പ്ലീസ്.
നീ മിണ്ടാതിരി മോളെ. കുറെ നാളായിട്ട് സഹിക്കുന്നു, ഇനി മിണ്ടാതിരിക്കാൻ പറ്റില്ല. നീയും ആദർശമായിട്ട് നടന്നത് പ്രണയവിവാഹമൊന്നും അല്ലല്ലോ, കുടുംബക്കാരായിട്ട് ആലോചിച്ച് നടത്തിയതല്ലേ. അപ്പൊ പിന്നെ നിന്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കാൻ തോന്നുമ്പോ ഞങ്ങൾക്കിവിടെ വരാം. അതിനിവിടെ ആളുണ്ടോ ഇല്ലയോ എന്നൊന്നും ഞങ്ങൾക്ക് നോക്കേണ്ട കാര്യമില്ല.
അങ്ങനെ തോന്നുമ്പോ തോന്നുമ്പോ ഈ വീട്ടിൽ കയറി ഇറങ്ങാൻ പറ്റില്ല. നിങ്ങൾ ബന്ധുക്കളൊക്കെ തന്നെ ശരിയാ, നിങ്ങൾക്ക് എപ്പ വേണമെങ്കിലും വരാം. പക്ഷേ അത് ഞങ്ങളും കൂടി ഉള്ളപ്പോ ആയാലെന്താ?
അതെ, വിവാഹം കഴിഞ്ഞ് നിങ്ങൾ ആദ്യമായിട്ട് വന്നതുപോലും വീട്ടിൽ ആളില്ലാത്ത സമയത്താ. അതൊന്നും അല്ലല്ലോ നാട്ടു നടപ്പ്.
ഓ, നാട്ടുനടപ്പ് പോലെയാണോ ഇവിടെ ഓരോന്ന് സംഭവിക്കുന്നത്? സത്യം പറഞ്ഞ നാണം കെട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാ.
ആളുകൾ മുഖത്ത് നോക്കി ചോദിക്കുക, മകളുടെ ഭർത്താവ് കൊലപാതകിയാണോന്ന്.
ആദർശ് ആരെയും കൊന്നിട്ടില്ല. അവനീ അനുഭവിക്കുന്നത് മുഴുവൻ മീരയുടെ ജാതകദോഷം കൊണ്ടാ.
അതെന്ത് വർത്താനോ അഭിരാമി പറയുന്നത്? മീരയ്ക്ക് ഒരു ജാതകദോഷവും ഇല്ല. അല്ലെങ്കിൽ തന്നെ ജാതകദോഷം കൊണ്ടാണ് കൊലപാതക കേസിൽ പ്രതിയെ അറസ്റ്റ് ചെയ്യുന്നതെന്നേ ഞാൻ ആദ്യമായിട്ട് കേൾക്കുക.
അതൊന്നുമല്ല അമ്മേ, ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് ഇവർ മീരയെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുക.
എന്തിനാ സൂരജ് ഇങ്ങനെ ഓരോന്നും പറയുന്നേ? എനിക്കിവിടെ ഒരു കുഴപ്പമില്ലെന്ന് ഞാൻ പറഞ്ഞതല്ലേ?
മതിയടി നിന്റെ അഭിനയം. ഞങ്ങളെ ചോദ്യം ചെയ്യാൻ വീട്ടിൽ നിന്ന് ആളെ വിളിച്ചു വരുത്തിയിട്ട് അഭിനയിക്കുന്നോ?
മീരയുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊന്നും ഞാൻ പ്രതീക്ഷിച്ചില്ല.
അമ്മ, ഞാൻ
അതെന്താ ആദർശിന്റെ അമ്മ അങ്ങനെ പറഞ്ഞത്? നിങ്ങളെ വിശ്വസിച്ചല്ലേ ഞങ്ങൾ Meera ഇങ്ങോട്ട് അയച്ചത്? എന്നിട്ട് ആദർശിന്റെ അമ്മയും മകൾക്കൊപ്പം നിന്ന് ഞങ്ങളുടെ കുട്ടിയെ വേദനിപ്പിക്കുകയാണോ?
അല്ല, ഞാൻ എങ്ങനെ മീരയെ വേദനിപ്പിച്ചത്?
നിങ്ങൾ പിന്നെ ഈ കാണിക്കുന്നതൊക്കെ എന്താ? അഭിരാമി ചെയ്യുന്ന തെറ്റുകളൊക്കെ തിരുത്തി കൊടുക്കേണ്ട ആളല്ലേ? കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം ആദർശിന്റെ കാര്യത്തിന് സൂരജിനൊപ്പം പോയതിനെ അഭിരാമി സൂരജിന്റെ മുന്നിൽ വെച്ച് Meera എന്തൊക്കെ പറഞ്ഞു? ഇതൊക്കെ മാഡം അറിയാഞ്ഞിട്ടാണോ? കണ്ണടച്ച് ഇരുട്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല.
ആദർശിനെ രക്ഷിക്കാൻ എന്ന പേരും പറഞ്ഞ ഇവള് കറങ്ങി നടക്കുന്നതിനെ ഇനിയും ഞാൻ ചോദ്യം ചെയ്യും.
അതെ, അത് ഞങ്ങൾക്കറിയാം. അഭിരാമിക്ക് ആദർശിനെ രക്ഷിക്കണമെന്നല്ലല്ലോ, എങ്ങനെയെങ്കിലും ജയിലിൽ കിടക്കണമെന്നല്ലേ ചിന്ത. അതിന്റെ കാരണം എന്താണെന്ന് ഞങ്ങൾക്കറിയാം.
ദേ, വേണ്ടാത്ത വർത്തമാനം വിളിച്ചു പറഞ്ഞാലേ നിങ്ങളുടെ സ്ഥാനവും പ്രായമൊക്കെ ഞാൻ മറക്കും.
ഓ പിന്നെ
ബീനാമ്മേ, എന്തൊക്കെയാ വിളിച്ച് പറയുന്നേ? ഭഗവാൻ ഓർത്തൊന്ന് നിർത്ത്.
ബീന, മീരയുടെ അമ്മയൊക്കെ ആയിരിക്കും. പക്ഷെ ഈ വീട്ടിൽ വന്ന് എന്റെ മകളെ മോശം പറയാൻ ഞാൻ സമ്മതിക്കില്ല.
എന്റെ സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞതാ. ഞങ്ങളുടെ മോളുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്ത് ഞങ്ങൾക്കൊരു സമാധാനവും ഇല്ല. ഹരിയേട്ടനാണെങ്കിലും ആകെ തളർന്ന മട്ട, ഭക്ഷണം പോലും കഴിക്കുന്നില്ല. മോളെ നേരിൽ കണ്ട് സംസാരിച്ച ഒരാശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതി ഇങ്ങോട്ട് വന്നതാ. അപ്പം നിങ്ങളുടെ സംസാരം കൂടി കേൾക്കുമ്പോ ദേഷ്യവും സങ്കടവും ഒക്കെ വരില്ലേ? ആ സങ്കടം കൊണ്ട് എന്തൊക്കെയോ പറഞ്ഞുപോയി. ആദർശിന്റെ അമ്മയും അഭിയും ഒക്കെ അങ്ങ് ക്ഷമിക്ക്.
നിങ്ങളുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാവും. അതുകൊണ്ടാണ് നിങ്ങൾ ഇത്രയൊക്കെ സംസാരിച്ചിട്ടും കൂടുതലൊന്നും പറയാതിരുന്നത്.
ആദർശിന്റെ കാര്യത്തിൽ എല്ലാവർക്കും സങ്കടമുണ്ട്. പക്ഷെ നിങ്ങളൊന്നും ഓർക്കണം, ആദർശ് ഈ കേസിൽ നിരപരാധിയാ.
ആ വിശ്വാസം ഞങ്ങൾക്കും ഉണ്ട്. അതുകൊണ്ടല്ലേ മീരയ്ക്കൊപ്പം ഞാൻ എല്ലാത്തിനും സൂരജിനെ കൂടി പറഞ്ഞയക്കുന്നത്.
ആദർശനെ കണ്ടിട്ട് എന്തു പറഞ്ഞു അമ്മ?
ആദർശിന് മീരയെ കാണണമെന്ന് പറഞ്ഞിട്ടുണ്ട്. Meera പോയി ആദർശിനെ ഒന്ന് കാണണം.
ഞാൻ പോവാം.
മോള് തനിച്ചു പോണ്ട, സൂരജിനെയും കൂടെ കൂട്ടിക്കോ. മോനെ, നീയും കൂടി മീരയ്ക്കൊപ്പം ചെല്ലണേ.
ശരിയമ്മേ.
ആദർശിന്റെ അമ്മ വിഷമിക്കണ്ട, ഞങ്ങള് ആദർശിനെ രക്ഷിച്ചിരിക്കും.
ആ ഒരു പ്രതീക്ഷയിലാ ഞാൻ ജീവിക്കുന്നത് തന്നെ.
നമസ്കാരം.
അകത്തേക്ക് വരൂ സാർ.
വേണ്ട, ഇരിക്കാൻ സമയമില്ല. ഞാൻ ഇതുവഴി പോയപ്പോ വെറുതെ ഒന്ന് കയറിയതാ.
ആ, തിരക്കുണ്ടെങ്കിൽ നിർബന്ധിക്കുന്നില്ല.
ആ പെണ്ണ് പിന്നെ ഇവിടെ വന്നിരുന്നു.
ഏത് പെണ്ണ്?
ഇന്ദുവിന്റെ കൊലപാതകയുടെ ഭാര്യ Meera.
ഇല്ല, അവള് വന്നാൽ ഒന്ന് കാണാനിരിക്കുവാ ഞാൻ. എന്തിനാ അവള് വീണ്ടും ഇവിടെ വന്ന് ഞങ്ങളെ പറ്റിക്കാൻ നോക്കിയെന്ന് എനിക്കറിയണം.
അവള് വീണ്ടും വരും, അതെനിക്കുറപ്പാ.
അവര് വന്നാ വീട്ടിൽ കയറ്റരുന്നല്ലേ സാറ് പറഞ്ഞേ?
അതെ, പക്ഷെ അത് വേണ്ട. എന്താ അവളോട് ഉദ്ദേശമെന്നറിയണം. അതുകൊണ്ട് അവള് വന്നാൽ സംസാരിച്ചത് എന്താണെന്നറിയാൻ ശ്രമിക്കണം. അത് കഴിഞ്ഞ് ഇറക്കി വിട്ടാൽ മതി.
ഇനി അവൾക്ക് എന്താ വേണ്ടത്? ഞങ്ങളുടെ രണ്ടുപേരുടെയും ജീവനാണോ? അതറിയണം ഞങ്ങൾക്ക്. ആദ്യം കണ്ടപ്പോ ഒരു പാവമാണെന്നാ കരുതിയത്. അത്രയ്ക്ക് സ്നേഹമായിട്ടാ പെരുമാറിയത്.
ആ, അതാ അവിടെ മിടുക്ക്. ആരെയും സംസാരിച്ച് വശത്താക്കാൻ അവക്ക് വലിയ മിടുക്കാ. പുറമേ ചിരിച്ച് ഉള്ളിൽ വിഷം സൂക്ഷിച്ച് നടക്കുന്ന ഒരു ദുഷ്ടയാ അവള്.
ഇവരോടൊക്കെ എന്റെ പാവം കുട്ടി എന്ത് തെറ്റ് ചെയ്തെന്നാ എനിക്ക് മനസ്സിലാവാത്തത്.
അവരൊക്കെ ഒരുപാട് പണമുള്ളവരാ. ആ പണത്തിന്റെ അഹങ്കാരവും ഉണ്ട്. ആ അഹങ്കാരത്തിന്റെ ഫലമാണ് ഇന്ദുവിന്റെ മരണം.
ഒരു മനുഷ്യന്റെ ജീവനേക്കാൾ വിലയുണ്ടോ സാർ പണത്തിന്? എത്ര പണം കൊടുത്താലും നഷ്ടപ്പെട്ട ജീവൻ തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കൂ?
ഇതൊക്കെ നിങ്ങൾ എന്നോട് ചോദിച്ചിട്ട് എന്താ കാര്യം? ആ Meera ഉറപ്പായിട്ട് വീണ്ടും വരും. അപ്പോ നിങ്ങളുടെ ഈ സംശയങ്ങൾക്കുള്ള എല്ലാ മറുപടിയും ലഭിക്കും.
പണത്തിന്റെ ബലത്തിൽ ഭർത്താവിനെ രക്ഷിക്കാൻ അവർ ശ്രമിക്കും. അത് സാധിക്കാത്തതുകൊണ്ടാകാം ആൾമാറാട്ടം നടത്തി ഇവിടെ വന്നത്. അവരുടെ ഉദ്ദേശം നടക്കരുത്. ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ട്.
സാർ ആരാണെന്നോ എന്താണെന്നോ ഒന്നും ഞങ്ങൾക്കറിയില്ല. എന്തിനാ സഹായിക്കാൻ നോക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല.
നിങ്ങളെ സഹായിക്കാൻ ശ്രമിക്കുന്നതിന് ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ. ഞാനും ഒരു അച്ഛനാണ്. മരിച്ച ഇന്ദുവിൻ്റെ പ്രായത്തിൽ എനിക്കും ഒരു മകളുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാകും.
ഞങ്ങളെ ഈശ്വരൻ കൈവിട്ടു എന്നാ കരുതിയത്. പക്ഷേ അല്ലെന്നിപ്പോ തോന്നുന്നു. അതല്ലേ സാറിനെ പോലെ ഒരാൾക്ക് ഞങ്ങളെ സഹായിക്കാൻ മനസ്സ് തോന്നുന്നത്.
അതെ, എൻ്റെ മകളുടെ ആത്മാവ് ഇതെല്ലാം കാണുന്നുണ്ട്. അവൾ ഈശ്വരന്മാരുടെ അടുത്താ. സാറിനു വേണ്ടി അവൾ പ്രാർത്ഥിക്കും.
ഞാനും അതേ ആഗ്രഹിക്കുന്നുള്ളൂ. ആ, ദാ ഇതെൻ്റെ നമ്പരാ. ആ Meera ഇവിടെ വന്നാൽ ഇതിൽ വിളിച്ചെന്നെ വിവരം അറിയിക്കണം. ഇനി അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിലേ ഇതിലൊരു മെസ്സേജ് ഇട്ടിരുന്നാലും മതി.
ശരി സാർ, അവർ വന്നാൽ ഉടനെ സാറിനെ വിവരം അറിയിച്ചോളാം. എൻ്റെ മകളുടെ കൊലപാതകി ആരായാലും അവർ ശിക്ഷിക്കപ്പെടണം. ഞങ്ങൾക്ക് അത്രയേ ഉള്ളൂ.
നിയമത്തിന്റെ മുന്നിൽ നിന്ന് അവൻ രക്ഷപ്പെട്ടാലും ഒരമ്മയുടെ കണ്ണീരിന്റെ മുന്നിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല. എന്റെ കണ്ണീരിന്റെ മുന്നിൽ ആ ദുഷ്ടൻ വെന്ത ചാമ്പലാകും.
നീ ഒന്ന് സമാധാനിക്കേ.
ഞാൻ എങ്ങനെയാ സമാധാനിക്കേണ്ടത്? എന്റെ മക്കൾ രണ്ടാളും എനിക്ക് നഷ്ടമായി. ഇനി എനിക്ക് എന്താ ഉള്ളത്? എന്റെ കണ്ണീര് ആ ദുഷ്ടനെ നശിപ്പിക്കും, അതെനിക്ക് ഉറപ്പാ.
തൽക്കാലം നിങ്ങൾ ഞാൻ പറയുന്ന പോലെ ചെയ്യുക. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ എല്ലാ സഹായങ്ങളും നിങ്ങൾക്കുണ്ടാവും. ആദർശിന് പണവും സ്വാധീനവും ഒരുപാടുണ്ട്. അല്ല, അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുത്ത ബുദ്ധിയായിരിക്കും അവളിവിടെ വരാൻ കാരണം. കുറ്റവാളി ശിക്ഷിക്കപ്പെടണം, ഒരു രീതിയിലും രക്ഷപ്പെടാൻ പാടില്ല. ഞാൻ അറിഞ്ഞിടത്തോളം Meera ആളൊരു ബുദ്ധിമതിയാണ്. ഏത് വിധേനയും അവൾ നിങ്ങളെ സ്വാധീനിക്കാൻ ശ്രമിക്കും. അതിലൊന്നും നിങ്ങൾ വീണു പോകരുത്. നിങ്ങൾ സത്യം മനസ്സിലാക്കിയെന്ന് പെട്ടെന്ന് അവൾ അറിയാനും പാടില്ല. അങ്ങനെ അറിഞ്ഞാൽ കാര്യങ്ങൾ അവൾ ഓപ്പണായി പറഞ്ഞൊന്നും വരില്ല. അതുകൊണ്ട് യുക്തിപൂർവ്വം വേണം പെരുമാറാൻ.
മനസ്സിലായി സാർ. ഏതായാലും അവള് വന്നാൽ ഉടനെ ഞങ്ങൾ സാറിന് വിവരം അറിയിച്ചോളാം.
അത് മതി. എന്നാ ഞാൻ ഇറങ്ങുക. പോയിട്ട് കുറച്ച് അത്യാവശ്യങ്ങളുണ്ട്, പോയിട്ട് വരട്ടെ.
ആ.
മോളെ.
ആ ആന്റി അമ്പലത്തിൽ നിന്ന് വന്നിട്ട് ഒരുപാട് സമയമായോ?
ഇല്ല മോളെ, ദാ ഇപ്പൊ വന്നതേ ഉള്ളൂ. പ്രസാദം എടുത്തോ. മോള് നല്ല വിഷമത്തിലാണെന്ന് എനിക്കറിയാം. കാര്യങ്ങളൊക്കെ ഞാൻ അറിഞ്ഞു കഴിഞ്ഞു മോളെ. അതോർത്ത് മോള് വിഷമിക്കണ്ട, എല്ലാം ശരിയാകും.
അഭിചേച്ചിക്ക് എന്നോടുള്ള ദേഷ്യം എനിക്കറിയാം. പക്ഷെ അമ്മയുടെ ഈ മാറ്റം എനിക്ക് ശരിക്കും വിഷമം തോന്നുന്നുണ്ട് ആന്റി.
മോൾ അതൊന്നും കാര്യമാക്കണ്ട. മാധവിയുടെ മാനസികാവസ്ഥ മോള് മനസ്സിലാക്കണം. ആദർശിന്റെ അവസ്ഥ മാധവിയെ നന്നായിട്ട് ബാധിച്ചിട്ടുണ്ട്. അവളാകെ തളർന്ന അവസ്ഥയിലാ.
അതെനിക്കറിയാം. എനിക്ക് അമ്മയോട് ദേഷ്യവും പിണക്കവും ഒന്നുമില്ല. പക്ഷേ ഞാൻ മനസ്സിൽ പോലും ചിന്തിക്കാത്ത കാര്യങ്ങൾക്ക് പഴി കേൾക്കേണ്ടി വരുമ്പോ അത് സഹിക്കാനാവുന്നില്ല.
അതാ ആന്റി പറഞ്ഞത് മോള് വിഷമിക്കണ്ടെന്ന്. സത്യത്തിൽ മാധവിയുടെ മനസ്സിന്റെ നിയന്ത്രണം അബിയുടെ കയ്യിലാ. അബി പറയുന്ന ഓരോ കാര്യങ്ങളാ മാധവിയുടെ മനസ്സിനെ കലുഷിതമാക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് അവർ രണ്ടാളും പറയുന്നതൊന്നും മോള് മനസ്സിൽ കയറ്റരുത്.
ഇല്ല ആന്റി, പെട്ടെന്ന് കേൾക്കുമ്പോ വിഷമാവുന്നത് സത്യ. പക്ഷെ അതൊന്നും ഞാൻ മനസ്സിലേക്ക് എടുക്കുന്നില്ല. എന്റെ മനസ്സിലിപ്പോ ഒരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ആദർശേട്ടനെ രക്ഷിക്കണം.
മോൾക്ക് സാധിക്കും. ഭർത്താവിന്റെ നിരപരാധിത്വം തെളിയിക്കാൻ മധുര കത്തിച്ച് ചാമ്പലാക്കിയ കണ്ണകിയുടെ കഥ മോള് കേട്ടിട്ടില്ലേ? അതുപോലെ നിരപരാധിയായ മോളുടെ ഭർത്താവിനെ രക്ഷിക്കാൻ മോൾക്ക് സാധിക്കും.
ഞാൻ ശ്രമിക്കുന്നുണ്ട് ആന്റി.
മാധവിയും അഭിയും അവരുടെ വിഷമങ്ങൾ കാരണം മോളുടെ സങ്കടങ്ങൾ കണ്ടില്ലെന്ന് നടിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നുണ്ട്. വിവാഹം കഴിഞ്ഞ് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഭർത്താവിനെ പിരിഞ്ഞു കഴിയേണ്ടി വരുന്ന മോൾക്കുണ്ടാകുന്ന വിഷമം ഒരുപക്ഷെ അവരറിയണമെന്നില്ല. അവരുടെ കണ്ണിൽ മോളും ആദർശും തമ്മിൽ ഏതാനും ദിവസങ്ങളുടെ ബന്ധമേ ഉള്ളൂ.
ഏതാനും ദിവസമല്ല, ഒരു മണിക്കൂറായാലും ഭർത്താവ് ഭർത്താവല്ലാതാവില്ലല്ലോ ആന്റി.
അതെ,
ഇനിയുള്ള എന്റെ ജീവിതം ആദർശേട്ടനെ മാത്രം ആശ്രയിച്ച. എനിക്ക് ആദർശേട്ടനെ ഈ കേസിൽ നിന്ന് രക്ഷിക്കാനായ രക്ഷപ്പെടുന്നത് ആദർശേട്ടന്റെ ജീവിതം മാത്രമല്ല, എന്റെയും കൂടിയാ.
ആ ഒരു മനസ്സോടെയാ ഞാൻ ഓരോന്നും ചെയ്യുന്നത്. അവിടെ പണമോ ഓഫീസോ ഒന്നും എനിക്ക് വലുതല്ല. സത്യം പറഞ്ഞാ ഞാൻ ഓഫീസ് കാര്യങ്ങൾ നോക്കുന്നത് പോലും ആദർശേട്ടൻ പറഞ്ഞതുകൊണ്ട് മാത്രം.
എനിക്കറിയാം മോളെ, ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എനിക്ക് നിന്നെ മനസ്സിലാകും. നിന്നോളം നന്മയും സ്നേഹമുള്ളൊരു പെൺകുട്ടിയെ ഞാൻ അടുത്തെങ്ങും കണ്ടിട്ടില്ല. സത്യം പറഞ്ഞ ആദർശിന്റെ ജീവിതത്തിൽ കിട്ടിയ ഭാഗ്യമാണ് നീ. അത് അഭിയും മാധവിയും തിരിച്ചറിയുന്നൊരു ദിവസം വരും. അന്ന് നിന്നോട് പറഞ്ഞതിനും പെരുമാറിയതിനും മോളോട് അവർ മാപ്പ് പറയുകയും ചെയ്യും.
എനിക്കതൊന്നും വേണ്ട ആന്റി. സത്യം പറഞ്ഞാ ഓഫീസ് കാര്യങ്ങൾ അമ്മ നോക്കുന്നത് ഒരു സഹായമായിട്ടാണ് ഞാൻ കാണുന്നത്. അമ്മ ഓഫീസ് കാര്യങ്ങൾ നോക്കിയാ എന്റെ മുഴുവൻ സമയവും എനിക്ക് ആദർശേന്റെ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ സാധിക്കും.
ഇങ്ങനെ വേണം കാര്യങ്ങൾ നോക്കിക്കാണാൻ. എന്ത് കാര്യം ഉണ്ടായാലും അതിനെയെല്ലാം നെഗറ്റീവ് സൈഡ് മാത്രം കാണുന്നവരാ ഇന്നത്തെ കാലത്ത് കൂടുതലും. എന്തു പ്രശ്നത്തിനും ഒരു നല്ല വശം കൂടിയുണ്ടെന്ന് ഇപ്പൊ മോള് ചിന്തിച്ചതുപോലെ ചിന്തിക്കാൻ സാധിച്ചാൽ നമ്മുടെ നാട്ടിലുണ്ടാകുന്ന പകുതി പ്രശ്നങ്ങൾക്കും പരിഹാരമാകും.
ഒരു പ്രശ്നത്തിന്റെ പേരിലും മനസ്സ് തകർന്നിരിക്കാനും കണ്ണീര് പൊഴിക്കാനും എന്റെ മുമ്പിൽ സമയമില്ല ആന്റി. ഞാൻ തളർന്നു പോകുന്നു എന്ന് തോന്നുന്ന നിമിഷം മനഃപൂർവ്വം എന്ന പോലെ ഞാൻ ആദർശനെ കുറിച്ച് ഓർക്കും. ഒരു തെറ്റും ചെയ്യാതെ ജയിലിൽ മനസ്സുരുകി കഴിയുന്ന ആ മനുഷ്യന്റെ മുഖം ഓർക്കുമ്പോ തന്നെ എനിക്കൊരു പുതുജീവൻ കിട്ടും. ഞാൻ തളർന്ന തോറ്റ ശിക്ഷിക്കപ്പെടുന്നത് ആദർശേട്ടനാവും.
അതെ മോളെ, ആ ഒരു ചിന്തയാണ് എന്നും നിനക്കുണ്ടാകേണ്ടത്. നിനക്കൊപ്പം എന്തിനും ഞാനുണ്ടാകും. ആന്റിയുടെ പ്രായവും ആരോഗ്യസ്ഥിതിയും മോൾക്കറിയാലോ. ആ പരിമിതികൾ വെച്ച് എന്ത് ചെയ്യാൻ സാധിക്കുവോ അതെല്ലാം ഞാൻ ചെയ്തു തരും.
ആന്റിയുടെ പ്രാർത്ഥന മാത്രം മതി എനിക്ക്. മനസ്സുരുകി ആദർശേട്ടന് വേണ്ടി ആന്റി പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് എനിക്കറിയാം. അത് തന്നെയല്ലേ ഏറ്റവും വലിയ കാര്യം.
എന്റെ പ്രാർത്ഥന മോൾക്കൊപ്പം ഉണ്ട് മോളെ. നിന്റെ ഈ കഷ്ടപ്പാടിന് ഫലം കാണും. ആദർശിന്റെ നിരപരാധിത്വം മോൾക്ക് തന്നെ തെളിയിക്കാനും സാധിക്കും.